കേരള യോഗീശ്വര സംഘം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ധർണ, ഇതിന് ഔപചാരികമായിട്ടുള്ള അധ്യക്ഷത വഹിക്കുന്ന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ എസ് ഗോപിനാഥ പിള്ള അവർകൾ, ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത Shri V Joy M L A, ഇവിടെ സന്നിഹിതരായിട്ടുള്ള Shri Vincent, Shri advocate G Stephen M L A, Shri D K Murali M L A, Shri Mankode Radhakrishnan അവർകൾ, യോഗീശ്വര തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ Shri Rajagopal, doctor Thathankode Kannan, Shri Punchakkari Surendran, Shri C K Chandran, ഇവിടെ സ്വാഗതം ആശംസിച്ച അജിത് കുമാർ, ആമുഖ പ്രസംഗം നടത്തിയ രതീഷ്, സംസ്ഥാന ട്രഷറർ ശ്രീ സോമശേഖരൻ പിള്ള, മറ്റ് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ ന്യായമായിട്ടുള്ള ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കേരള യോഗീശ്വര സംഘം ഇന്ന് ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓരോ ജനവിഭാഗവും ഓരോ സമുദായവും അവരവരുടെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തിൽ ഭരണാധികാരികളുടെ മുന്നിൽ ആ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങൾ നമ്മുടെ ജനാധിപത്യ പ്രവർത്തന ചരിത്രത്തിൽ അല്ലെങ്കിൽ രീതികളിൽ വളരെ സ്വാഭാവികമായിട്ടുള്ളതാണ്. അത് ആശാ വർക്കേഴ്സിന്റെ ആവശ്യമാണെങ്കിലും യോഗീശ്വര സമുദായത്തിന്റെ ആവശ്യമാണെങ്കിലും അതൊക്കെ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്നുള്ള നിലയിൽ, അവർ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗത്തിന്റെ ആവശ്യം എന്നുള്ള നിലയിൽ സർക്കാരുകളുടെ മുന്നിൽ ഉന്നയിക്കാനുള്ള അവസരമാണ് ഇതുപോലെയുള്ള പരിപാടി. ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആവശ്യം, ഞങ്ങളെ ഒരു സമുദായമായിട്ട്, പ്രത്യേകമായിട്ടുള്ള സമുദായമായിട്ട് പരിഗണിക്കണം, കണക്കിലെടുക്കണം. ഇതാണ് നമ്മുടെ നാട്ടില് നൂറ്റാണ്ടുകളായി വിവിധ തൊഴിലുകളുടെ അടിസ്ഥാനത്തിൽ ആ തൊഴിലുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് പ്രത്യേക സമുദായങ്ങളും വിഭാഗങ്ങളും ഒക്കെ രൂപം കൊണ്ടുവന്നിട്ടുള്ളത്. യോഗീശ്വര സമുദായത്തിൽപ്പെടുന്ന ആളുകൾ ആചരിച്ചിരുന്ന തൊഴിലുകൾ വൈദ്യവും അതുപോലെ ക്ഷേത്ര ക്ഷേത്ര പൂജാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും യോഗയും ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് യോഗീശ്വര സമുദായം ആചരിച്ചിരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ശുചീന്ദ്രത്തേക്കും അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്കും ഒക്കെ എത്തിച്ചേർന്നതിന് ശേഷവും ആ തൊഴിലുകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിരിക്കാമെങ്കിലും ഒരു സമുദായം എന്നുള്ള നിലയിൽ ഒരു പ്രത്യേകമായിട്ടുള്ള സ്വഭാവ വിശേഷം, പ്രത്യേകമായിട്ടുള്ള വ്യക്തിത്വം, ആ വ്യക്തിത്വം കാത്തു പുലർത്തിക്കൊണ്ടാണ് യോഗീശ്വര സമുദായം ഇത്രയും കാലം നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിട്ടുള്ളത്. അപ്പൊ ആ സമുദായത്തിൽപ്പെടുന്ന ആളുകൾക്ക് എല്ലാവർക്കും നമുക്ക് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോ അല്ലെങ്കിൽ അതിനു മുൻപ് തന്നെ നമ്മുടെ നാട്ടിൽ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായിട്ട് കണക്കാക്കപ്പെട്ട ആളുകൾക്കടക്കം അവർക്കടക്കം സമൂഹത്തിന്റെ മുഖ്യധാരയിൽ പങ്കാളിയാവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സംവരണം എന്നുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടത്. സ്വാതന്ത്ര്യ ലഭ്യ ലബ്ധിക്ക് ശേഷം ആ സംവരണം എന്നുള്ളത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കപ്പുറത്ത് പിന്നോക്ക വിഭാഗങ്ങൾക്കടക്കം ലഭ്യമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണം അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗ പദവി, ആ പദവി തീരുമാനിക്കുന്ന ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ, ആ കമ്മീഷനെ ഭരണഘടനാ പദവിയുള്ള കമ്മീഷനായിട്ട് അംഗീകരിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണത്തിലേറിയതിനു ശേഷമാണ്. അതുവരെ ഭരണഘടനാപരമായിട്ടുള്ള ഒരു പദവി ഈ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നോക്ക വിഭാഗങ്ങളെ രാജ്യത്തിന്റെ മുഖ്യധാരയുടെ ഭാഗമായിട്ട് കണക്കാക്കിക്കൊണ്ട് ആ വിഭാഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ മുഴുവൻ നൽകണം എന്നുള്ള നിലപാടുള്ള സർക്കാരാണ് ദേശീയ തലത്തിൽ കേന്ദ്രത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ. ഈ സംവരണത്തിലും നിരവധി വൈകല്യങ്ങളുണ്ട്. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പേരിൽ സംവരണം നൽകുമ്പോ ആ സമുദായത്തിലെ ആ വിഭാഗത്തിലെ അതിൽ തന്നെ മുന്നോക്കം നിൽക്കുന്ന ആളുകൾ ആ ആ ആനുകൂല്യങ്ങൾ മുഴുവൻ എടുക്കും.
താരതമ്യേന പിന്നോക്കം നിൽക്കുന്ന ചില വിഭാഗങ്ങൾക്ക് ആ സംവരണത്തിന്റെ ആനുകൂല്യം ലഭ്യമല്ലാതെ വരും. അതുകൊണ്ടാണ് സമുദായത്തിനകത്ത് പ്രത്യേകം പ്രത്യേകം സമുദായങ്ങളെ പരിഗണിക്കണം, അംഗീകരിക്കണം, അവർക്ക് പ്രത്യേക സംവരണം ഏർപ്പെടുത്തണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഉദാഹരണത്തിന് ഇസ്ലാം മത വിശ്വാസികൾ അവർ മതപരമായിട്ടുള്ള ഒരുമിച്ചുള്ളതല്ലാതെ അവർ സമുദായം പ്രത്യേകം പ്രത്യേകം ഉള്ളതായിട്ട് ഇതുവരെ നമ്മൾ ആരും കേട്ടിരുന്നില്ല. പക്ഷെ ഇസ്ലാം മതത്തിലും പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് സംവരണത്തിന്റെ പ്രത്യേക ആനുകൂല്യങ്ങൾ വേണം എന്നുള്ള ആവശ്യം ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടിരിക്കുക. കാരണം ഇസ്ലാം മതത്തിൽ മതത്തിന്റെ പേരിൽ സംവരണം കൊടുക്കാനുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും പിന്നോക്കാവസ്ഥയുടെ പേരിൽ ചില സ്ഥലങ്ങളിലൊക്കെ സംവരണമുണ്ട്. ആ സംവരണം ആ മതത്തിലെ സ്വാധീനമുള്ള ജനവിഭാഗങ്ങൾ, സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്നവർ, അതിൽ തന്നെ സാമൂഹ്യമായിട്ട് മുന്നോക്കം നിൽക്കുന്നവർ, അവർക്കാണ് ഇതിന്റെ മുഴുവൻ പ്രയോജനം കിട്ടുന്നത്. അപ്പൊ ഫലത്തിൽ എന്ത് സംഭവിക്കും? കോരന് കുമ്പിളിൽ തന്നെ എന്നും കഞ്ഞി. ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവർ അവരെന്നും ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവരായിട്ട് തന്നെ അവശേഷിക്കുന്ന സാഹചര്യം, അവഗണിക്കപ്പെടുന്ന സാഹചര്യം. അതുകൊണ്ട് ഇവിടെ നിരവധി ഉപജാതികളെ ചേർത്തുകൊണ്ട് ഒരു ജാതി എന്നുള്ള പേരിൽ ചേർത്തിരിക്കുന്ന നിലവിലുള്ള സാഹചര്യം, ആ സാഹചര്യം കൊണ്ട് ഇന്ന് ഉപജാതിയായിട്ട് കണക്കാക്കപ്പെടുന്ന യോഗീശ്വര സംഘത്തിന് അതിൽപ്പെടുന്ന ആ സമുദായത്തിൽപ്പെടുന്ന ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമല്ലാതെ പോകുന്നു. അതാണ് സ്വാഭാവികമായും ഞങ്ങളെ ഒരു പ്രത്യേക സമുദായമായിട്ട് തന്നെ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ പിന്നോക്കാവസ്ഥ, ആ പിന്നോക്കാവസ്ഥ പഠന വിഷയമാക്കി ആ പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് പിന്നോക്ക സമുദായത്തിൽ നിന്ന് അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണം എന്ന് ഈ സമുദായത്തിൽപ്പെടുന്ന ആളുകൾക്ക് ആളുകളെ ആവശ്യപ്പെടാൻ നിർബന്ധിതമാക്കിയിട്ടുള്ളത്. ഇത് നമ്മുടെ നിലവിലുള്ള സംവരണ സംവിധാനത്തിന്റെ പോരായ്മയാണ്. ഇതിന് പരിഹാരം കിട്ടാനുള്ള ഒരേ ഒരു മാർഗം ഒരു പ്രത്യേക സമുദായമായിട്ട് തന്നെ കണക്കാക്കിക്കൊണ്ട് സംസ്ഥാന പിന്നോക്ക വർഗ കമ്മീഷന് ഇത് സംബന്ധിച്ചിട്ടുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നോക്കവർഗ കമ്മീഷൻ, സംസ്ഥാന കമ്മീഷൻ അത് സംബന്ധിച്ചിട്ടുള്ള പഠനം നടത്തി സംസ്ഥാന ഗവൺമെന്റിന്റെ ശുപാർശ, ആ ശുപാർശയോടുകൂടി ആ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് എടുക്കാൻ പറ്റുന്ന തീരുമാനങ്ങൾ എടുത്ത് അതിനപ്പുറത്തുള്ള തീരുമാനങ്ങൾ ആവശ്യമുണ്ടെങ്കിലാണ് ഭരണഘടനയുടെ ഭാഗമായിട്ട് ഭരണഘടനയുടെ പിന്നോക്ക വിഭാഗം എന്നുള്ള നിലയിലുള്ള പ്രത്യേക പട്ടികയിൽ ഉൾപ്പെടുത്താനായിട്ടുള്ള ശുപാർശയുമായിട്ട് പാർലമെന്റിന്റെ മുന്നിലെത്തേണ്ടത്. അപ്പൊ ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാന പിന്നോക്ക വർഗ കമ്മീഷന്റെ മുൻപിലാണ് ഈ വിഷയം എന്നുള്ളതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ സംസ്ഥാന പിന്നോക്ക വർഗ കമ്മീഷൻ, പിന്നോക്ക വിഭാഗ കമ്മീഷൻ, ആ കമ്മീഷൻ വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ സമുദായത്തിന് മറ്റ് നിരവധി സമുദായങ്ങളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് ചേർത്തതിന്റെ ഫലമായിട്ട്, ചേർക്കുന്നതിന്റെ ഫലമായിട്ട് ഈ സമുദായത്തിൽപ്പെടുന്ന ആളുകളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അനുകൂലമായിട്ടുള്ള ഒരു ശുപാർശ സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ, ആ കമ്മീഷൻ എടുക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന ഈ സമരത്തിൽ പങ്കാളികളായിട്ടുള്ള മുഴുവൻ ആളുകളോടൊപ്പം ഞാൻ എൻ്റെ വ്യക്തിപരവും ഭാരതീയ ജനതാ പാർട്ടിയുടെ പിന്തുണയും അറിയിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് എടുക്കേണ്ട തീരുമാനങ്ങൾ മുഴുവൻ കൈക്കൊള്ളാൻ അടിയന്തരമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം എന്ന് ഇവിടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ. കാരണം ആ കമ്മീഷന്റെ ആ കമ്മിറ്റി സംസ്ഥാന നിയമസഭയുടെ പിന്നോക്ക ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയിലെ രണ്ടംഗങ്ങള് നിങ്ങൾ ഇന്നിവിടെ ഈ പരിപാടിയിൽ ഉദ്ഘാടകനും സംസാരിക്കാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യാനുമായിട്ട് ഇവിടെ ക്ഷണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഒരു പരിശ്രമം കൂടി ഈ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ശുപാർശകൾ സംസ്ഥാന സർക്കാരിന്റെ മുന്നിലെത്തിയാൽ സംസ്ഥാന സർക്കാർ അനുകൂലമായിട്ടുള്ളൊരു തീരുമാനത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പരിശ്രമം കൂടി ഫലപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ രാജ്യത്തെ എല്ലാ ജനാ ജനവിഭാഗങ്ങളും അവരെല്ലാവരും സുഖ ക്ഷേമത്തോടുകൂടി ജീവിക്കുക, അതാണ് കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരോടും ഒപ്പം എല്ലാവരുടെയും വികസനം, ആ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഈ സമരത്തിന്, ഈ ആവശ്യങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.